അപ്പൊ cringe തന്നെ, ക്രിഞ്ചോട് cringe. വാ, നമുക്ക് സുഡിയോയിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. മറിക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ അവൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് മേടിക്കണം എന്നുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സുഡിയോയിൽ വന്നിട്ടുള്ളത്. കോട്ടയത്തുള്ള zudio ആണ്. കോട്ടയത്ത് ഏറ്റുമാനൂർ റൂട്ടിലുള്ള zudio. ക്രോപ്പ് ടോപ്പാണ് കൊച്ചിന് ആദ്യം ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ ക്രോപ്പ് ടോപ്പ് ഞാൻ എടുത്തു. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യൂ കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് സ്കേർട്ടിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്രോപ്പ് ടോപ്പാണ്. പിന്നെ ഒരു പെർഫ്യൂമും ചെപ്പലും മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ഭയങ്കര വിശപ്പാണ്. അങ്ങനെ ഡോമിനോസിൽ കയറിയിട്ട് ഒരു പീറ്റ്സ കഴിക്കാമെന്ന് വെച്ചു. എനിക്ക് ഈ corn sweet corn golden pizza ഭയങ്കര ഇഷ്ടമാണ്. മറ്റു നോൺ വെജ് പീറ്റ്സേനെക്കാട്ടിലും ടേസ്റ്റ് എനിക്ക് ഇതാണ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഫേവറേറ്റ് ഇതായതുകൊണ്ടും ഞാൻ അത് മേടിച്ചു. പിന്നെ പിസ്സ നോൺ വെജ് കഴിക്കുന്നവരൊക്കെ അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. വിശപ്പ് മാറുന്നില്ല. എന്നിട്ടും വിശപ്പ് മാറാത്തത് കൊണ്ടും ഇൻസ്റ്റഗ്രാമിൽ ഒരു ചേച്ചി മഷ്റൂം ബിരിയാണി ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ അതിനോടുള്ള കൊതി കൊണ്ടും ഞാൻ വന്നിട്ട് മഷ്റൂം ബിരിയാണി കഴിച്ചു. എൻ്റെ പൊന്നെ, എന്തൊരു ടേസ്റ്റാണെന്നറിയോ, ഭയങ്കര ടേസ്റ്റ്. എത്ര തിന്നാലും നീ നന്നാവില്ലടി എന്നുള്ള കമൻ്റൊക്കെ ഞാൻ നിരോധിച്ചിരിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടക്കായിരുന്നു അവൻ അവൻ്റെ എക്സ് ഗേൾഫ്രണ്ടിനെ കുറിച്ചൊന്ന് പൊക്കി പറഞ്ഞത്. എൻ്റെ മുഖത്ത് ഇത്തിരി കുശുമ്പ് കയറി ഗൈസ്.